ഇപ്പം ഛത്തീസ്ഗഡിൽ കിടക്കുന്നൊരു കന്യാസ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട മതം മാറ്റലെന്ന ഒരു വിഭാഗവും, മതം മാറ്റലല്ല അത്, ഇത് ഒരു ഹിന്ദുത്വ വർഗീയതയുടെ ഭാഗമായിട്ട് അവരെ അറസ്റ്റ് ചെയ്ത് അനാവശ്യമായ തടങ്കിൽ വച്ചേക്കുന്ന ഒരു വിഭാഗവും പറയുന്നൊരു വിഷയത്തെപ്പറ്റി സംസാരിക്കാനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. സംഗതി ഛത്തീസ്ഗഡിൽ പോയവർക്കറിയാം, ആദിവാസികളാണ് ആ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആദിവാസി സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ജാർഖണ്ഡാണ് ആദിവാസി സംസ്ഥാനം എന്ന് പറയുമെങ്കിലും ഛത്തീസ്ഗഡും അതുപോലെ തന്നെ വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആദിവാസി സംസ്ഥാനമാണ്, വളരെ പിന്നോക്കം കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ മതം മാറ്റലും ഈ മിഷണറി പ്രവർത്തനവുമായിട്ട് വന്ന വരുന്ന ഈ ക്രിസ്ത്യൻ വിഭാഗത്തിലെ വിവിധ മിഷണറിമാർ തുറന്നുകൊണ്ടുവരുന്നത് പണവും മറ്റ് ഭക്ഷണ സാധനങ്ങളും ഒക്കെ വാഗ്ദാനം ചെയ്യുകയും കൊടുക്കുകയും ചെയ്ത് അവരെ മത പരിവർത്തനം നടത്തുന്നതാണ് അവിടെ ചെയ്തു വരുന്നൊരു കാര്യം. അത് എല്ലാവർക്കും അറിയാവുന്നൊരു പൊതു സത്യമാണ്. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ കേരളത്തിലെ എസ്പെഷ്യലി ഉള്ള മീഡിയകളും ഇവിടെ ഉള്ള ഒരു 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 എന്താ പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകരെന്നോ അങ്ങനെയൊക്കെ ഉള്ള പ്രവർത്തകരെന്നോ പറയുന്നവരെല്ലാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഇനി ഈ പറയുന്ന വിഷയത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് കന്യാസ്ത്രീകൾ ചെയ്ത കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അവിടെ അവിടെയുള്ള ഒരു പ്രദേശം, അതൊരു പൂർണ്ണമായും നക്സൽ ബാധിത പ്രദേശത്താണ്. അവിടെയുള്ള രണ്ട് പെൺകുട്ടികളെ, അവർ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ തന്നെയാണെന്നാണ് പറയുന്നത്, ആ പെൺകുട്ടികളെ ഒരു ജോലി വാഗ്ദാനം ചെയ്ത് മറ്റ് പ്രലോഭനങ്ങൾ നടത്തി ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകാനുള്ള ശ്രമമാണ് നടത്തിയത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ടി ടി ആർ ഈ പെൺകുട്ടികളടുത്ത് അവരുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റോ അല്ലെങ്കിൽ ജേണി ടിക്കറ്റോ ചോദിക്കാനുണ്ടായത്. അപ്പം ഇവരുടെ കയ്യിൽ ജേണി ടിക്കറ്റോ പ്ലാറ്റ്ഫോം ടിക്കറ്റോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇവർ പറഞ്ഞത് സിസ്റ്ററിൻ്റെ കയ്യിലാണ് ടിക്കറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സിസ്റ്റർ വന്നു. സിസ്റ്റർ വന്നപ്പോൾ ഇവർക്ക് അപ്പോൾ ഇവരുടെ ആധാർ ചോദിച്ചു. അതായത് ഈ പോകുന്ന ഛത്തീസ്ഗഡിൽ നിന്ന് കൊണ്ടുപോകുന്ന പെൺകുട്ടികളുടെ ആധാർ ചോദിച്ചു. അപ്പം അവരുടെ കയ്യിൽ ആധാർ കാർഡോ മറ്റ് രേഖകളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എന്ത് ചെയ്തു, ഇവരുടെ ഇവരുടെ വീട്ടുകാരുടെ നമ്പർ ചോദിച്ചു. വീട്ടുകാരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ രണ്ടുപേരുടെയും അനുമതി ഇല്ലാതെയാണ് ഇവർ പോകുന്നത്, ഇവർ ഇവരെ കൂടെ പോയത് എന്നാണ് ഈ രണ്ട് പെൺകുട്ടികളുടെയും വീട്ടുകാർ പറയുന്നത്. കൂടാതെ ഈ രണ്ട് പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി ഈ പോലീസുകാരോട് പറഞ്ഞത്, എൻ്റെ അനുമതി ഇല്ലാതെയാണ്, എൻ്റെ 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 ഒരു അനുമതി ഇല്ലാതെയാണ് ഇവർ എന്നെ ഇവിടുന്ന് കാൺപൂരിലോട്ട്, അതായത് ഉത്തർപ്രദേശിലാണ് കാൺപൂർ, അതായത് ഛത്തീസ്ഗഡിൽ നിന്നും എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് മണിക്കൂർ ദൂരെയുള്ള കാൺപൂരിലോട്ട് പോകാനുള്ള പോകാൻ പത്ത് പന്ത്രണ്ട് മണിക്കൂർ എടുക്കും ട്രെയിൻ ചെയ്യണം. അപ്പോൾ ആ സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി എൻ്റെ അനുമതി ഇല്ലാതെയാണ് കൊണ്ടുപോകുന്നത്, എന്നെ നിർബന്ധിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് എന്നാണ് ഈ പെൺകുട്ടികളിൽ ഒരാൾ ഈ പോലീസിനോട്, ഈ റെയിൽവേ ടി ടിയോട് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും ടി ടി എന്ത് ചെയ്യണം? അവർ ആ മക്കൾ പൊക്കോളൂന്ന് പറയണോ? അവർ ചെയ്തില്ല. അവർ പോലീസിനെ അറിയിച്ചു. പോലീസുകാർ വന്നപ്പോഴത്തേക്കും അവരോടും ഈ പെൺകുട്ടി പറഞ്ഞ മൊഴി ഇതാണ്: ഈ സാഹചര്യത്തിലാണ് ഈ പറയുന്ന സിസ്റ്ററിനും ആ ആ മിഷണറിമാർക്കുമെതിരെ ഹ്യൂമൻ ട്രാഫിക്കിംഗ്, അതായത് മനുഷ്യക്കടത്തിന് കേസെടുത്തത്, മനുഷ്യക്കടത്തിനും മതപരിവർത്തനും കേസെടുത്തത്. അപ്പോൾ ഈ ഒരു പരാതി കിട്ടുമ്പോൾ എന്താ അവർക്ക് കേസെടുക്കണ്ടേ? അപ്പോൾ അവരെ പറഞ്ഞു വിടണമായിരുന്നോ? അവർ കേസെടുത്തു, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി, മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തു. ഇനി ഒരു കള്ള കേസാണെന്നുണ്ടെങ്കിൽ ഒരു മജിസ്ട്രേറ്റിനെ റിമാൻഡ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അവർ റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്തിട്ട് ഇവർ അടുത്ത ജാമ്യത്തിന് മജിസ്ട്രേറ്റ് കോടതി പോയി. മജിസ്ട്രേറ്റ് കോടതി കേസ് തള്ളി. തള്ളിയിട്ട് അടുത്ത വീണ്ടും സെഷൻസ് കോടതി പോയപ്പോൾ ഇത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ്, മനുഷ്യക്കടത്താണ്, അത് എൻ ഐ എ ആക്ടിൻ്റെ കീഴിൽ വരുന്നതാണ്, അതുകൊണ്ട് എൻ ഐ എ കോടതിയിലാണ് കേസ് പരിഗണിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. അത് അതൊക്കെ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞ് പരത്ത, സത്യം പറഞ്ഞാൽ ചിരി വരും. നമുക്കൊരു നമ്മുടെ ഒരു സാമാന്യ ബോധത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഓരോരോ ഈ കെട്ടുകഥകൾ പടച്ചുവിടുന്നത്. ഇത് ആർക്ക് വേണ്ടിയാണ് പടച്ചുവിടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ എന്തിനാണ് ഈ ഈ ഒരു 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 മതപരിവർത്തനത്തെ, അതായത് അയാൾ സ്വയമേ മതപരിവർത്തനത്തിന് തയ്യാറായി വരികയാണെങ്കിൽ കുഴപ്പമില്ല, ഇതങ്ങനെയല്ലല്ലോ. അവർക്ക് വിവിധ വാഗ്ദാനങ്ങൾ ചെയ്ത് ഈ പണവും മറ്റ് സൗകര്യങ്ങളും ഒക്കെ വാഗ്ദാനം ചെയ്ത് മതപരിവർത്തനം നടത്തുന്ന ഈ സിസ്റ്റത്തോട് ആർക്കെങ്കിലും യോജിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമോ? അതാണ് ഇവിടെ നാട്ടിൽ നടക്കുന്നത്. ഇതിനനുകൂലിക്കാനും കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്, കുറേ ആൾക്കാർ ഇതിനനുകൂലിക്കാനും കുറേ പേര്. എന്താണ് അവസ്ഥ? നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? സ്വാഭാവികമായിട്ടും അവർക്ക് സ്വന്തം താല്പര്യപ്രകാരം മറ്റൊരു മതത്തിലെ ആക ആകർഷണം തോന്നി അങ്ങോട്ടേക്ക് മതം മാറുന്നതിലൊന്നും യാതൊരു തടസ്സവും ആർക്കുമില്ല.